നമ്മൾ നല്ലൊരു സിനിമ ഉണ്ടാക്കണം. ഒരു നായകൻ എന്നുള്ളതല്ലല്ലോ, ഒരു മൊത്തത്തിൽ ഒരു പാക്കേജ്, നല്ലൊരു സിനിമ പുറത്തേക്ക് വരണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം.
എല്ലാവരും കണ്ടിരിക്കണം. കാര്യം അങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റിയ, എല്ലാ ഫാമിലിക്ക് പ്രത്യേകിച്ച് കാണാൻ പറ്റിയ ഒരു മൂവി.
അവിടെ ഇപ്പോൾ അയർലൻഡ് എന്ന് പറയുന്ന സ്ഥലം, ലിവർപൂൾ, ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന സ്ഥലം, ഇതൊക്കെ നമ്മൾ അവിടെ തന്നെ പോയി ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. അപ്പോൾ അത് ആ സ്ഥലങ്ങളുടെ പെർമിഷൻ എടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ചടങ്ങാണ്. കാരണം ഇവർ അത്രയും കാലം അവിടെ താമസിക്കുന്ന സിറ്റിസൺസ് ഒക്കെ ആയതുകൊണ്ടായിരിക്കാം അവർക്കത് സാധ്യമായത്. എങ്കിൽ പോലും അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഇന്ന ലൊക്കേഷൻസ് ഒക്കെ കവർ ചെയ്ത് വിഷ്വലി ഭയങ്കര റിച്ച് ആയിട്ട്, ഇപ്പൊ ടെക്നിക്കലി പോസ്റ്റ് പ്രൊഡക്ഷൻ ആണെങ്കിലും അനിലേട്ടനും കൈലാസും ബാക്കി എല്ലാവരും DOP, colour grading ആയിക്കോട്ടെ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിക്കോട്ടെ, അവരൊക്കെ അവരുടെ 100% ഇൻപുട്ട് ഉണ്ട്.
As an actor Anu Mohan ഈ പടത്തിന് വേണ്ടി നടത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റങ്ങളൊന്നുമില്ല, അത് കഥയുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഡയറക്ടറുമായിട്ടുള്ള നിരന്തരമായ ചർച്ചകളും ഡിസ്കഷൻസും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അങ്ങനെ എനിക്ക് ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ആയിട്ട് ആവശ്യമുണ്ടായിരുന്നില്ല. പോലീസ് ക്യാരക്ടർ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു സ്വഭാവമുള്ളതല്ല. ഇത് പോലീസ്, അയാളുടെ ജോലി പോലീസാണെന്നേ ഉള്ളൂ. ജീൻ്റെ കഥയാണത്, ജീൻ്റെ ലൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഫിസിക്കൽ പ്രിപ്പറേഷൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പ്രിപ്പറേഷൻ ഇത് തന്നെയാണ്. നമ്മളൊരു ടീമായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഐഡിയാസും ഒരു സീൻ വർക്ക് ചെയ്യണം എന്നുള്ളതും ഒക്കെ കിട്ടും. അത് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ഈ സബ്ജക്ട് കേട്ടപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണ് അതിനകത്ത് ഒരു ടെൻഷൻ ഉണ്ടാകാനുള്ള ഒരു എലമെന്റ് എന്താണ്?
കാരണം ഞാൻ അങ്ങനത്തെ ഒരു ഫുൾ സിനിമ എൻ്റെ ഷോൾഡറിൽ വരുന്നൊരു സാധനം ഞാൻ ചെയ്തിട്ടില്ല. അത് തന്നെയാണ് ആ ടെൻഷൻ ഉണ്ടായിരുന്നത്. പിന്നെ പിന്നെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ എനിക്ക് എന്നിലേക്ക് ഇടാനുള്ള യാതൊരു എഫേർട്ടും ആ ക്രൂവിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. വളരെ എൻജോയ് തന്നെയാണ് ചെയ്തത്.
ആസ് ആൻ ആക്ടർ ഒരു സെൻട്രൽ ക്യാരക്ടറിൽ വരുമ്പോൾ ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവില്ല നമുക്കൊരു?
അതുകൊണ്ട് പിന്നെ തീർച്ചയായും തീർച്ചയായും അതുകൊണ്ടാണല്ലോ ഞാനത് ആഗ്രഹിക്കുന്നതും കമ്മിറ്റ് ചെയ്യുന്നതും ചെയ്യുന്നതും. പിന്നെ ബിഗിനിങ് സ്റ്റേജിൽ ടെൻഷൻ്റെ കാര്യം പറഞ്ഞത്. വർക്ക് ചെയ്ത സമയത്തൊന്നും എനിക്ക് അങ്ങനത്തെ യാതൊരു ടെൻഷനും അവർ തന്നിട്ടില്ല, എനിക്കും തോന്നിയിട്ടില്ല. നമ്മൾ നല്ലൊരു സിനിമ ഉണ്ടാക്കണം. ഒരു നായകൻ എന്നുള്ളതല്ലല്ലോ, ഒരു മൊത്തത്തിൽ ഒരു പാക്കേജ്, നല്ലൊരു സിനിമ പുറത്തേക്ക് വരണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അത് നടന്നു എന്ന് വിശ്വസിക്കുന്നു.
ചേട്ടനായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു ഇങ്ങനെ ഒരു സബ്ജക്റ്റിനെ കുറിച്ച്?
ഇല്ല, ഞാൻ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ഞാൻ വീട്ടിലാരുടെ ഡിസ്കസ് ചെയ്യാറില്ല. ബേസിക്കലി ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടാണ് വീട്ടിലൊക്കെ പറയാം. തീരുമാനം എൻ്റേത് മാത്രമാണ്,
നല്ലതാണേലും ചീത്തയാണേലും.
ചെയ്താണെങ്കിലും മാത്രമേ ഉള്ളൂ. അതിനകത്തിപ്പോൾ നമ്മൾ വേറൊരാളുടെ തലയിൽ ഇടേണ്ടി വരില്ലല്ലോ പിന്നെ എപ്പോഴെങ്കിലും.
Okay, all the best.
Thank you.
പറയോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എനിക്കിഷ്ടമായി. നല്ല ഒരു എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും അത് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു പടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പ്രേക്ഷകർ കണ്ടിട്ട് അവർ തീരുമാനിക്കട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു പടം.
നേരത്തെ ഇപ്പൊ സിനിമയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ.
അത് നമുക്ക് പറ്റിയ ക്യാരക്ടറൊന്നും വരുന്നില്ല, അത് തന്നെ സത്യം.
ഇപ്പൊ ഏതെങ്കിലും എടുക്കുന്നുണ്ടോ? അഭിനയിക്കുന്നുണ്ടോ ഇപ്പൊ ഏതെങ്കിലും?
ഞാനിപ്പം ഫിലിമൊന്നും ചെയ്യുന്നില്ല. ആടുജീവിതം ലാസ്റ്റ് എൻ്റെ റിലീസായത്, പിന്നെ വേറൊന്നും ചെയ്തില്ല.
ആ.
എനിക്ക് വളരെയധികം, പ്രത്യേകിച്ച് അഞ്ചേണ്ടതായതുകൊണ്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയാ, എല്ലാവരും കണ്ടിരിക്കണം. കാര്യം അങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റിയ, എല്ലാ ഫാമിലിക്ക് പ്രത്യേകിച്ച് കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. മസ്റ്റ് വാച്ച് ആണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.